അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാനി, രണ്ടാമത്തെ പാഠം. യഖ്ല ജുനൈദുൻ, ജുനൈദ് ഉണർന്നു, മിനൻ നൗമി, ഉറക്കിൽ നിന്നും, മുബക്കിറൻ, അതിരാവിലെ, ഖബൽ ഫജ്രി, ഫജറിന് മുമ്പ്. അഖാല, അവൻ പറഞ്ഞു, അൽഹംദു, സർവസ്വമില്ലാഹി, അള്ളാഹുവിനാണ്, അല്ലദീ അഹ്യാനി, എന്നെ ജീവിപ്പിച്ചവനായ, ബഅദമാ അമാത്തിനി, എന്നെ മരിപ്പിച്ചതിന് ശേഷം, വഇലൈഹി നുശൂർ, അവനിലേക്കാണ് ഉയർത്തെഴുന്നേൽപ്പ്. വജലസ, അവൻ ഇരുന്നു, അൽ ഫിറാശി, വിരിപ്പിലിരുന്നു, ബുർഹത്തൻ, അല്പസമയം. അഖാമ, അവൻ എഴുന്നേറ്റു. ദഖല, അവൻ പ്രവേശിച്ചു, ഫിൽ ഖലായി, കക്കൂസിൽ പ്രവേശിച്ചു, മുഖദ്ദിമൻ റിജ്ലഹുൽ യുസ്ര, ഇടത്തെ കാൽ മുന്തിച്ചുകൊണ്ട്. വഹുവ യഖൂലു, അവൻ പറയുന്നുണ്ട്, ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ പ്രവേശിക്കുന്നു, അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, തീർച്ചയായും നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു, മിനൽ ഖുബസി വൽ ഖബായിസി, ആൺ പിശാചുക്കളെ തൊട്ടും പെൺ പിശാചുക്കളെ തൊട്ടും. വഖളാ ഹാജത്തഹു, അവന്റെ ആവശ്യം അവൻ നിർവഹിച്ചു. ഖറജ, അവൻ പുറപ്പെട്ടു, മിനൽ ഖലായി, കക്കൂസിൽ നിന്ന്, മുഖദ്ദിമൻ റിജ്ലഹുൽ യുംന, വലതുകാലിനെ മുന്തിച്ചുകൊണ്ട്. വഹുവ യദ്കുറുല്ലാഹ അസ്സ വജല്ല, അവൻ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്നുണ്ട്, ബിൽ അദ്കാരില്ലത്തി തഅല്ലമഹാൻ, പഠിച്ച ദിക്റുകൾ കൊണ്ട്, മിന സഫിർ റാബി, നാലാം ക്ലാസ്സിൽ നിന്ന്.